അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മുഹറം മാസം നൽകുന്ന ഒരു അധ്യാപനം ഷഹ്റുൽ അംബിയാ എന്നാണ്. അമ്പിയാക്കളാകുന്ന ധാരാളം മഹാന്മാരുടെ സ്മരണകൾ ഒതുങ്ങി നിൽക്കുന്ന ഒരു മാസമാണ് മുഹറം. ആദിമ മനുഷ്യൻ സയ്യിദുന ആദം അലൈഹിസ്സലാം സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതും മഹാനവറുകളെ അള്ളാഹു സൊഫിയാക്കിയതും തൗബ സ്വീകരിച്ചതും ഈ പവിത്രമായ മുഹറം മാസത്തിലാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കപ്പലിൽ നിന്ന് പുറത്താക്കിയതും ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നാലാം ആകാശത്തേക്ക് കയറ്റിയതും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന നബിയെ നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച മാസം അത് മുഹറമാണ്. സയ്യിദുന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ നിന്ന് മോചിതനായതും യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയതും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആരോഗ്യവാനായി മാറിയതും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് നൽകപ്പെട്ടതും ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെയും അതുപോലെ അവന്റെ കൂട്ടാളികളെയും നശിപ്പിച്ചതും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലോകം ഭരിക്കാൻ ഉള്ള ചക്രവർത്തിയായി നിശ്ചയിക്കപ്പെട്ടതും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രണ്ടാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാപ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയതും മുഹറം മാസത്തിലാണ്. ഇങ്ങനെ ധാരാളം അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മാസമാണ് പരിശുദ്ധ മുഹറം. അതുകൊണ്ട് ഈ മുഹറമിന്റെ ദിനരാത്രങ്ങൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. മഹാന്മാരായ അമ്പിയാക്കളോട് അല്ലാഹു തആല കരുണ കാണിച്ചതും അവരെ വേദനകളിൽ നിന്ന് എല്ലാം മോചനം അല്ലാഹു തആല നൽകിയതും അവരുടെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ സഹായ മുഹറം മാസത്തിലാണ് നടന്നിട്ടുള്ളത് എന്ന് നാം കേൾക്കുമ്പോൾ നാം ഉൾക്കൊള്ളേണ്ടത് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വലിയ ഒരു മാർഗമാണ് ഈ മാസത്തിലെ പ്രാർത്ഥനകൾ. നമ്മൾ ആഗ്രഹിക്കുന്ന ധാരാളം കാര്യങ്ങളെ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാൻ വിലപ്പെട്ട സമയങ്ങളാണ് പരിശുദ്ധ മുഹറമിന്റേത് എന്ന് ഉൾക്കൊള്ളുകയും പ്രാർത്ഥനയും അദ്കാറുകളും അതുപോലെ വർഷാരംഭം എന്ന നിലക്ക് തൗബയും നമ്മൾ വർദ്ധിപ്പിച്ച് ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ജീവിതങ്ങൾ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ദീനിന്റെ വിശ്വാസമനുസരിച്ച് കർമ്മമനുസരിച്ച് മുന്നോട്ട് പോകാൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.